പാകിസ്ഥാൻ പിടിച്ചുവെച്ച ബി എസ് എഫ് ജവാനെ മോചിപ്പിച്ചിരിക്കുകയാണ്. അബദ്ധത്തിൽ അതിർത്തി കടന്നതിന് പാകിസ്ഥാൻ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയായിരുന്നു ബി എസ് എഫ് ജവാനെ. പാക് കസ്റ്റഡിയിലുള്ള B S F jawan P K സാഹുവിനെയാണ് ഇപ്പോൾ മോചിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെ പാക് സൈന്യം കസ്റ്റഡിയിലെടുത്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസമായിരുന്നു B S F jawan Purnam Shah Pak റേഞ്ചിന്റെ പിടിയിലായത്. ജവാൻ കസ്റ്റഡിയിലാണെന്ന ഔദ്യോഗിക കുറിപ്പ് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയിരുന്നില്ല. പിടിയിലായ ബി എസ് എഫ് ജവാനെ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്ന് മാറ്റിയത്. ഇദ്ദേഹം കർഷകരെ സഹായിക്കാൻ പോയിരുന്നതാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടെയും അല്ലാത്ത സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളുടെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. കർഷകരെ സഹായിക്കാൻ പോയ പി കെ സാഹു എന്ന ബി എസ് ജവാനെയാണ് പാക് റേഞ്ചർമാർ കസ്റ്റഡിയിലെടുത്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി തണലത്ത് വിശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തെ പാക് റേഞ്ചർമാർ തടഞ്ഞുവച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി ഇല്ലാത്തതുകൊണ്ടാണ് ജവാൻ അബദ്ധത്തിൽ ഇത് കടന്നത് എന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞത്. കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങളടക്കം പുറത്തുവിട്ട പാകിസ്ഥാൻ ഇത് ആഘോഷിച്ചത് ഇന്ത്യയുടെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഇദ്ദേഹത്തെ മോചിപ്പിച്ചു എന്ന വാർത്ത ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്.